ഞാൻ എൻ്റെ വളരെ ചെറിയ പ്രായത്തിലേ ഒരു മിണ്ടാപ്പൂച്ച കൊച്ചായിരുന്നു. ആരെയും കൂടെ മിണ്ടത്തില്ല. ക്ലാസ്സിൽ നല്ല സ്മാർട്ടായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നിട്ടൊരു മൂലയ്ക്ക് പോയി എപ്പോഴും ഇരിക്കും. ആരുടെ അടുത്ത് ഉപദ്രവം കാണിച്ചാൽ ഒന്നും തിരിച്ചൊന്നും ചെയ്യത്തില്ല. പാവക്കുട്ടി പാവക്കുട്ടി എന്നായിരുന്നു ഇരട്ട പേര്. പിന്നെ ഇത്തിരി വളർന്നപ്പോഴത്തേന് ഈ സ്കൂളിലൊക്കെ ഇങ്ങനെ പോയപ്പോൾ നമ്മളെ പ്രായത്തിലുള്ള കുട്ടികളെ കണ്ടപ്പോൾ വീട്ടിലെനിക്ക് മിണ്ടാൻ നമ്മളെ പ്രായത്തിന് ആരും ഇല്ലല്ലോ, എനിക്ക് ഇളയത് മൂത്തത് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ആക്രാന്തമാണ്. എനിക്ക് ഇവരുടെ അടുത്ത് ഇങ്ങനെ എപ്പോഴും സംസാരിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഈ ഫ്രീ പീരീഡ് പിള്ളേർ പേരെഴുതാതിരിക്കുമ്പോൾ പോലും എനിക്ക് മിണ്ടാതെ ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് എന്തെങ്കിലും സംസാരിക്കും, എൻ്റെ പേരെഴുതി വെക്കും. ടീച്ചേഴ്സ് വന്നിട്ട് വേറെ ആരുടെയും പേരുണ്ടാവില്ല, എൻ്റെ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ, എനിക്ക് മാത്രം അടി തരും. അതിങ്ങനെ എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് പഠിക്കാത്തതിൻ്റെ പേരിൽ ഇങ്ങനെ അടി കിട്ടിക്കൊണ്ടേയിരുന്നു. ഒരു ടീച്ചേഴ്സ് പോലും ചോദിച്ചില്ല, നിനക്ക് വീട്ടിൽ മിണ്ടാൻ ആരില്ലാത്തതാണോ നീ മിണ്ടുന്നതെന്നൊന്നും ചോദിച്ചില്ല. വെറുതെ അടിച്ചുകൊണ്ടിരുന്നു. എന്നാൽ എന്നെ പിടിച്ചങ്ങ് ലീഡറാക്കിയാൽ തീരുന്ന പ്രശ്നം ഉണ്ടായിരുന്നു, അതും അവർ ചെയ്തില്ല. അങ്ങനെ ഞാൻ വീണ്ടും ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരാളായി മാറി. ആരോടും മിണ്ടാത്ത, എന്താ പറയുക, ഒരു ഒരു മൂലയ്ക്കൂടെ പോയിട്ട് എനിക്ക് ഈ അടി തരുന്നതിൻ്റെ കാര്യത്തിൽ തന്നെ ഭയങ്കര ഡിപ്രഷനായി. കാരണം ഒരാൾ എന്നോട് ചോദിക്കുന്നില്ല, വീട്ടിൽ ചെന്നാൽ മിണ്ടാനാരുമില്ല, ഒന്നും പറയാനാരുമില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സ്കൂളിൽ കലോത്സവത്തിലൊക്കെ പങ്കെടുത്ത് സമ്മാനമൊക്കെ വാങ്ങാൻ പറ്റി. അപ്പോൾ എൻ്റെ എയിം ഒന്ന് വേറൊരു സ്ഥലത്തിലേക്ക് മാറിപ്പോയി. ഈ പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് ഇതിനകത്തൊക്കെ പിടിച്ച് ചേർത്തില്ല. അല്ലെങ്കിൽ മിണ്ടായിരിക്കുന്ന ഒരു കൊച്ചിനൊന്നും പിടിച്ച് ടീച്ചേഴ്സ് ചേർക്കില്ലല്ലോ. പഠിക്കുന്ന കാര്യത്തിൽ എപ്പോഴും ഞാൻ വിട്ടുവീഴ്ചയൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഡ്യൂട്ടികളെല്ലാം എനിക്ക് തരുന്ന കൃത്യമായിട്ട് ഞാൻ ചെയ്യാറുണ്ട്. എന്ത് കാര്യം ഏൽപ്പിച്ചാലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഡെഡിക്കേഷനാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കലോത്സവത്തിൽ പങ്കെടുത്ത സമ്മാനമൊക്കെ വാങ്ങിച്ചപ്പോൾ ഞാൻ വീണ്ടും പഴയ പോലെ എനർജറ്റിക്കൊക്കെ ആയി. എല്ലാവരുടെ അടുത്തും മിണ്ടി ഓടിച്ചാടി എൻ്റെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിക്കണത് ആ ഇത് ഇതുപോലെ എൻ്റെ ജീവിതം പോകും, എനിക്കൊരു കരിയർ അറബിക്കിൻ്റെ അടുത്തൊരു കരിയർ വെച്ച് പഠിക്കുവാൻ പറ്റും, എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഒരുപാട് എനിക്ക് കാര്യങ്ങൾ ഈ അറബിക്ക് ചെയ്ത് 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 പോകാൻ പറ്റും, അതിനുശേഷം എൻ്റെ വേറെ ഒരുപാട് സ്വപ്നങ്ങളിലേക്ക് എനിക്ക് കടന്നു പോകാൻ പറ്റും. ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അടപടലെ ഈ കുടുംബത്തിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് അതുവരെ എനിക്കുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും വീട്ടു സാധനങ്ങൾ ഉൾപ്പെടെ വാരിയിട്ട് കത്തിച്ച് നശിപ്പിച്ചത് കൂടി എൻ്റെ ജീവിതത്തിലെല്ലാം എൻ്റെ സ്വപ്നങ്ങൾ പോയല്ലോ. എനിക്ക് എൻ്റെ ഉമ്മി മരിച്ചു പോയിട്ടുണ്ടായിരുന്നു അതിന് മുമ്പേ. എൻ്റെ ഉമ്മി എനിക്ക് അവസാനമായി തന്നിരുന്ന ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, സമ്മാനങ്ങൾ, അത് പോയി. ഞാൻ നേടിയ സമ്മാനങ്ങൾ പോയി, ഞാൻ സന്തോഷിച്ചുള്ള ഓർമ്മകൾ പോയി, എല്ലാം പോയി എന്നുള്ള ചിന്തയിലിരുന്നിട്ട് ഞാൻ ഭയങ്കര ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്നു. ഫുഡൊന്നും കഴിക്കാൻ പറ്റാണ്ടായി, ഹോസ്പിറ്റലിൽ പോകുന്നു, നടക്കാൻ പറ്റാതാവുന്നു. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൻ്റെ ഒരു ലോകത്തേക്ക് ഞാനങ്ങ് മാറി. വീണ്ടും ആരെയും കൂടെ മിണ്ടാതെ ഒരു മൂലയ്ക്കോട്ട് പോകുന്ന തരത്തിലുള്ള ഒരാളായി വീണ്ടും മാറി. അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ ക്ലാസ്സിൽ നിന്ന് തന്നെ ഇതുപോലെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരു കൂട്ടുകാരത്തി എനിക്ക് കിട്ടുന്നത്. അപ്പോൾ എനിക്കെന്താ വെച്ചാൽ ഞാൻ പറയുന്നൊന്ന് കേട്ടിരിക്കാൻ ഒരാൾ വേണം, വേറെ ഒന്നും എനിക്ക് ചെയ്തു തരണ്ട. ഈ ഒരു കൊച്ചെന്ന് വെച്ചാൽ എപ്പോഴും കേട്ടിരിക്കാൻ തയ്യാറാവുന്ന ഒരാളാണ്. എന്നെ കണക്ക് കഥയും കവിതയൊക്കെ എഴുതുന്ന വായിക്കുകയൊക്കെ ചെയ്യുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് കേട്ടിരിക്കും. ഞങ്ങളമ്മ ഒരിക്കലും ഷൗട്ട് ചെയ്യുകയോ വഴക്കുണ്ടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരുമ്പോൾ മിണ്ടാതെ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ ഇരിക്കും. അവനവൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടി മാറി ഇങ്ങനെ ഇരിക്കും, അല്ലാതൊന്നും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ അവളുടെയൊക്കെ കൂട്ടായിട്ട് എനിക്ക് ആ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ കൂട്ടുകാർ. വേറെ ഒരുപാട് പേര് എന്നെ ദ്രോഹിക്കുകയും വഞ്ചിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഈ ഒരാൾ ഞാനുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടെന്നതിനപ്പുറം ഞങ്ങൾ തമ്മിൽ വേറൊരു കാര്യവുമില്ല.
ഇങ്ങനെ അകലത്തിലിരുന്ന് ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്കെന്തോ ഒരു ഒരാളുണ്ടല്ലോ എനിക്ക് പറയണേ, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവളുടെ അടുത്ത് ഫസ്റ്റ് പറയുന്നത് നേട്ടമായാലും എല്ലാം proud of you proud of you എന്ന് ഇങ്ങനെ എഴുതി വിടാൻ നോക്കിയിരിക്കുന്നതാണ് കാണാം അവൾ. അപ്പം അവളിങ്ങനെ പിടിച്ചേറി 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 വന്നപ്പോൾ ഈ കുറച്ച് മുമ്പേ അവളങ്ങ് പോയി. അവൾ പോയി കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും ഞാനിങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ എത്രത്തോളം ഹോസ്പിറ്റലുകളിൽ പോയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലേ എന്നുള്ളത് ഇങ്ങനെ നോൺ സ്റ്റോപ്പ് രണ്ട് മാസം കൂടുന്തോറും പോകും. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ എനിക്ക് ആരുമില്ലല്ലോ, ഇനി മിണ്ടാൻ എനിക്ക് ലോകത്ത് ആരുമില്ലല്ലോ, എനിക്ക് സംസാരിക്കാൻ ആരുമില്ലല്ലോ, എനിക്കൊരു സങ്കടം പറയാൻ ആരുമില്ലല്ലോ, ഞാൻ ഇത്രയും ഈ എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നടുവിലാണല്ലോ ഞാനുള്ളത്, എനിക്കിനിയിപ്പോൾ ആരോടാ ഞാനൊന്ന് പറയുക, മറ്റേ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പോലും എന്താണ് എൻ്റെ ജീവിതം എന്നുള്ള ഈ ലോകത്തിന് അറിയാൻ പറ്റുന്ന ഒരാളുണ്ടായിരുന്നല്ലോ. ഇങ്ങനെ ചിന്തിച്ച് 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 ഭയങ്കര ഒരു ഡിപ്രഷൻ്റെ അവസ്ഥയിലേക്ക് ഞാൻ പോയി. അപ്പോൾ എനിക്ക് യൂട്യൂബിൽ വരുമാനമില്ല, ഒന്നും നമ്മൾ ചെയ്തിട്ടൊന്നും എല്ലായിടത്തും തോറ്റ് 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 തുന്നം പാടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനനുസരിച്ച് ഒരുപാട് പേരെന്നെ കളിയാക്കുന്നുണ്ട്, എവിടെല്ലാം പോയാലും നിനക്കിതൊക്കെ പറഞ്ഞിട്ടുള്ളൂ എന്ന രൂപത്തിൽ. ഇങ്ങനെ ഞാൻ ഇപ്പോൾ അതിൽ അവളെ ഇല്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഞാൻ എൻ്റെ മനസ്സിനെ കൊണ്ടുവന്നു. ആ ഇല്ലാന്ന് യാഥാർത്ഥ്യത്തിൽ കൊണ്ടുവന്നപ്പം എൻ്റെ മനസ്സ് അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ഇനി നിനക്ക് ആരാ ഉള്ളത്, ഇനി നിനക്ക് ആരാ ഉള്ളത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. കാരണം എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ എനിക്കൊരു ഫോണെടുത്ത് വിളിക്കാൻ അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാൻ, വേറെയുള്ള ആൾക്കാർക്ക് എനിക്ക് സംസാരിക്കാൻ പറ്റും. പക്ഷേ അവർ ഉടനെ ക്ലീശേ ഡയലോഗ്, ഇതിലും വലുത് അനുഭവിക്കുന്നവരുണ്ടല്ലോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡയലോഗ് അടിച്ചിട്ട് അവർ കോൾ വെച്ചിട്ട് പോകും. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന ക്ലീശേ ഡയലോഗല്ല, ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കുക. ഈ ഫൗസി എന്ന് പറഞ്ഞാൽ എന്നെ കൊച്ചിലേ അറിയുന്ന, ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് അറിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരിയായ ആളെന്നല്ല ഇപ്പോൾ ഉള്ള എന്നെ അറിയത്തുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇപ്പോഴും അവളോടും പറയാൻ, എന്നെ പണ്ട് തൊട്ടേ എനിക്കൊരു കളിക്കൂട്ടുകാരി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായിരുന്നു എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളുണ്ടാകുമായിരുന്നു. അങ്ങനെ ഒരാളില്ല. അപ്പോൾ ഇപ്പം ഈ ഫൗസി മനസ്സിലാക്കിയതിൻ്റെ പോലും ഇനി ഒരാൾക്ക് കടന്നു വന്നാലും മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ഫൗസി കുറച്ചൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ കടന്നു പോയതുകൊണ്ട് അവൾക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും, കുറച്ചൊക്കെ അത് ആ ഒരു അതേ ഫീലിൽ എടുക്കാൻ പറ്റും. പക്ഷേ ഇനിയും അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് വേറെ നൂറായിരം ആൾക്കാർ ചുറ്റുവട്ടത്തുണ്ടാവും, അവരുടെ ലോകത്തായിരിക്കും അവർ ജീവിക്കണം. നമുക്ക് വേണ്ടിയിട്ടൊന്നും സമയം സ്പെൻഡ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അതിങ്ങനെ എൻ്റെ മനസ്സിൽ ചിന്തിച്ച് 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 വീണ്ടും ഞാൻ ഭയങ്കര ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് ഇങ്ങനെ പോയി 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 ചാനൽ ഞാൻ വീഡിയോസ് ഇടുന്നതിനകത്ത് കമൻസ് ഒന്നും നോക്കാറില്ല. ഇൻസ്റ്റയിൽ ആക്റ്റീവായിട്ടുണ്ടായിരുന്ന ഞാൻ ഇൻസ്റ്റയിൽ അങ്ങനെ നോക്കാറില്ല. ഫേസ്ബുക്ക് ആക്റ്റീവ് ഉണ്ടായിരുന്ന ഞാൻ ഫേസ്ബുക്കിൻ്റെ കാര്യമെല്ലാം മറന്ന് എല്ലാം മാറ്റി വെച്ചു. ഒരു സാധനത്തിലും ആക്റ്റീവ് ആവാണ്ട് എല്ലാത്തിൽ നിന്നും മാറി ഇങ്ങനെ ആരെയും കൂടെ മിണ്ടാണ്ട് എന്നോട് ഇങ്ങോട്ട് ഒരാൾ മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ കൊടുക്കൂല എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി. കാരണം എനിക്ക് വയ്യ, എനിക്ക് സംസാരിക്കും, പുറത്തിറങ്ങിയാൽ പരിചയമുള്ള ആരെയും കാണല്ലേ, ഇങ്ങനെ ചിന്തിച്ച് നടക്കുന്നൊരവസ്ഥ. ആ അവസ്ഥയിലാണ് ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവൾ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്തു, അതിൽ നിന്ന് ഞാൻ ഇറങ്ങി. പക്ഷേ അവളില്ലെങ്കിൽ ഇനി ആരും ഒരു പ്ലാൻ എ പ്ലാൻ ബി എന്ന് പറയുന്ന മാതിരി എനിക്കങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടേയില്ല. അപ്പോൾ എപ്പോഴും ഞാൻ മരണത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഞാനായിരുന്നു. കാരണം കുട്ടിക്കൊരു അസുഖം ഉണ്ടെന്ന് ഒഴിച്ചാൽ ബാക്കി ഫാമിലി വൈസ് എല്ലാ കാര്യത്തിലും അവൾ നല്ല ഒരു എന്താ പറയുക ബ്ലെസ്ഡ് ആയിട്ടുള്ള കുട്ടിയായിരുന്നു. ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലെങ്കിൽ അവൾക്ക് ഒരുപാട് ഉയരങ്ങളിലെത്താൻ പറ്റുമായിരുന്നു.
ഞാനെന്ന് പറയുന്ന ഒരാൾ നേരെ തിരിച്ചാണ്. എനിക്ക് ഞാൻ ഇവിടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും ആയിരുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇവിടെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊന്നും കാണാൻ പറ്റാത്ത കുറേ ചരടുകളിൽ എന്നെ കെട്ടി വലിച്ചു വെച്ചിരിക്കുകയാണ്. ആ ചരട് നിങ്ങൾക്കൊന്നും അറിയാൻ പറ്റില്ല. എൻ്റെ അതേ സ്ഥാനത്ത് ഒരു മാസമോ അല്ലെ ഒരാഴ്ചയോ ഒക്കെ നിൽക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോളമാണ് ഞാൻ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കണത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ആൾക്കാരൊക്കെ അയ്യോ ചുറ്റുവട്ടത്ത് എന്ത് നന്മയും ചെയ്തരാന്നൊക്കെ ഡയലോഗ് അടിക്കുന്ന ആൾക്കാരാണല്ലോ ഉള്ളത്. പക്ഷേ ഇതേ ആൾക്കാർ ചെയ്ത് കൂട്ടിയ കാര്യങ്ങളും ഞാൻ അനുഭവിച്ചു പോയ കാര്യങ്ങളും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പുറത്ത് ആൾക്കാരുടെ മുന്നിൽ നന്മമരം കളിക്കാൻ എല്ലാവർക്കും പറ്റും ഡയലോഗ് അടിക്കാൻ. മറ്റുള്ളവർക്ക് കുറച്ച് കാശ് കൊണ്ട് സഹായധനം കൊടുക്കുന്ന പോലെ കൊടുത്തിട്ട് അവരെ കൊണ്ട് നന്മമരം പറയിപ്പിച്ചിട്ട് വേറെ ഒരു നിരലാമ്പ ഒരാളുടെ പിടിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഈ കിട്ടുന്നവർ സപ്പോർട്ട് ചെയ്യും. പിന്നെ കുറേ ആൾക്കാർ പറയും പണമുള്ളവർ എന്ത് ചെയ്താലും മിണ്ടാതങ്ങ് ഇരുന്നോണം, നിങ്ങൾക്ക് പണമില്ലല്ലോ. പിന്നെ നിയമമായാലും പണത്തിൻ്റെ കൂടാണ്, നീതിയായാലും പണത്തിൻ്റെ കൂടാണ്, എല്ലാം പണത്തിൻ്റെ കൂടെ. ഞാൻ പഠിച്ച് കഷ്ടപ്പെട്ട് നേടിയ ഒന്നും എനിക്കില്ല. ഞാൻ ഇപ്പം തന്നെ ഇവ ആരെങ്കിലുമൊക്കെ ഒരു ആൾക്കാർ ഇരുന്നിട്ട് കുട്ടികളെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ആ നന്നായി പഠിക്കണ കുട്ടിയാണ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഞാൻ മനസ്സിൽ ചിന്തിക്കും, ഞാൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നല്ലോ. ഇപ്പോൾ അച്ഛനും അമ്മയും ചെന്ന് കൊച്ചിനെ സ്കൂളിൽ ചെന്ന് കൊണ്ടാകുന്ന ഒരു രംഗം കാണുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കും, ഞാൻ മഞ്ഞും മഴയും വെയിലും എല്ലാം കൊണ്ട് നടന്ന് ഒറ്റ എൻ്റെ കാല് വെച്ചിട്ട് ഒറ്റയ്ക്ക് ഓടിപ്പോയി കഷ്ടപ്പെട്ട് പഠിച്ച് ഫസ്റ്റ് വാങ്ങിച്ച് ക്യാഷ് അവാർഡും ഒക്കെ വാങ്ങിച്ചാണ്. എന്നിട്ട് എനിക്കതൊന്നും വെക്കാനൊരു സ്ഥലം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഒന്നും എനിക്കെൻ്റെ ഓർമ്മയിൽ വെക്കാൻ പോലും ഒന്നും എനിക്കില്ലല്ലോ. ഞാനും ഇതുപോലെ നടന്ന് ഹാർഡ് വർക്ക് ചെയ്യില്ലേ, എനിക്കിങ്ങനെ ആരും ഇല്ലാതെ പോയതുകൊണ്ടല്ലേ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എല്ലാം ഒന്നും മറന്നു കളഞ്ഞാലും ശരി, ഇപ്പോൾ ഞാനിങ്ങോട്ട് നടക്കുമ്പോൾ ഒരു മദ്രസയിൽ പോകുന്നൊരു കൊച്ചിനെ കാണുമ്പം എനിക്ക് എന്നെ ഓർമ്മ വരും. ഒരു സ്കൂളിൽ പോകുന്നൊരു കൊച്ചിനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരാളൊരു കൊച്ചിന് അഭിനന്ദനം കൊടുക്കുമ്പോൾ എല്ലാം എൻ്റെ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടേയിരിക്കും. ഞാനിപ്പോൾ ആൾക്കാരിങ്ങനെ പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തത് ഒന്നിനും കൊള്ളാത്തത് എന്ന രൂപത്തിലാണ് പലരും എൻ്റെ അടുത്ത് സംസാരിക്കണം. കാരണം നമ്മൾ എത്രത്തോളം എത്രത്തോളം എത്രത്തോളമാണ് ഈ ഒരു അവസ്ഥയിൽ നിന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് ആ നേട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരുന്നതെന്ന് ഇവർക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. ഇവർക്കൊക്കെ ഇങ്ങനെ കുത്തുവാക്ക് പറയാനേ പറ്റുള്ളൂ. എല്ലാ സൗകര്യങ്ങളും ഉള്ള ആളുകൾക്കിടയിൽ അവരങ്ങും ഒന്നും ചെയ്യ അവരെ മക്കളങ്ങും ഒന്നും ചെയ്യാതിരുന്നതിന് വേണ്ടി ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനൊക്കെ ഞാൻ പഴി കേൾക്കേണ്ടി വന്നു, എനിക്ക് നഷ്ടം സഹിക്കേണ്ടി വന്നു. കാരണം എല്ലാ ഉള്ളവരെ കുട്ടികളേക്കാൾ ഞാൻ മുകളിൽ പോകാൻ പാടില്ല, ഒറ്റക്കാലിൽ നിൽക്കാൻ പാടില്ല, സ്വന്തം കാലിൽ നിൽക്കാൻ പാടില്ല. വരുമാനമോ ജോലിയോ നേടിയിട്ട് ഒരു അഡ്രസ്സ് ഉണ്ടാക്കിയിട്ട് നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക് എന്നെ വെച്ചിട്ട് നന്മമരം കളിക്കാൻ പറ്റില്ല. അവരുടെ ധനസഹായം കൊണ്ട് അവരുടെ കൊണ്ട് എൻ്റെ എല്ലാം പിടിച്ചു പറിച്ച് വാങ്ങിച്ച് ഇത്രയും കോടീശ്വര പണക്കാരായ ആൾക്കാർ അവരുടെ ഉമ്മാക്ക് താമസിക്കാനൊരു സ്ഥലം അവർ കൊടുത്തിട്ടുണ്ടായില്ല. എനിക്ക് അവകാശപ്പെട്ടതിനകത്ത് ഇരുന്നിട്ടാണ് അവർ താമസിച്ച് അവരെ മോൻ താമസിച്ച് ഹജ്ജ് ചെയ്യാനുള്ള കാശുണ്ടാക്കി രണ്ട് ഹജ്ജിന് പോകുന്നു, അയാൾ വേറെ വീട് വാങ്ങിക്കുന്നു, എല്ലാ കാര്യങ്ങളും എല്ലാവരും അവരവരുടെ വീട് വാങ്ങിക്കുന്നു, രണ്ട് വീട് വാങ്ങിക്കുന്നു, മൂന്ന് വീട് വാങ്ങിക്കുന്നു, പാല് കാച്ചുന്നു, എല്ലാം ചെയ്യുന്നു, പെരുന്നാൾ ആഘോഷിക്കുന്നു. ഇതെല്ലാം ഇവർ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ വെള്ളത്തിൻ്റെ നടുവിൽ അല്ലെങ്കിൽ ഇഴജന്തുക്കളുടെ നടുവിൽ അതല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വീട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് എനിക്കൊരു പിടി മണ്ണില്ലല്ലോ, ഒന്നും ഇല്ലല്ലോ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഞാൻ സ്ട്രഗിൾ ചെയ്ത് പെരുന്നാൾ എന്തെന്നോ ഓണം എന്തെന്നോ ആഘോഷം എന്തെന്നോ സ്വപ്നങ്ങൾ എന്തെന്നോ അറിയാതെ ജീവിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഈ പറയുന്ന ഒരു സമയത്ത് ഒരാൾ പോലും ചോദിക്കണില്ല ഇനി എന്ത് നഷ്ടപരിഹാരം കൊടുത്തിട്ടാണ് ഇതൊക്കെ നികത്താൻ പറ്റുക, ഇനിയെങ്കിലും അവരെ വെറുതെ വിടണം, അവരവരെ പാട്ടിന് ജീവിച്ച് പോകട്ടെ, നീയൊക്കെ ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ ലോകത്തിന് മുന്നിൽ ഏറ്റു പറയണം.
അങ്ങനെ പറയാൻ വേണ്ടി പോലും ഒരാളില്ല. കാരണം ഞാൻ ഒരു സെലിബ്രിറ്റി അല്ലല്ലോ, ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥയല്ലല്ലോ, ഞാനൊരു മന്ത്രിയല്ലല്ലോ, ഞാനൊരു രാഷ്ട്രീയക്കാരിയല്ലല്ലോ, ഞാൻ ഒരു പണക്കാരിയല്ലല്ലോ, ഞാൻ ഒരു സാധാ ഒരാളല്ലേ. ഞാൻ ഇപ്പം ഇവിടെ ഈ പറയുന്ന കാര്യങ്ങൾ പോലും ആൾക്കാർ വന്നിട്ട് സെൻറ്റിമെൻറ്റ്സ് പറയുന്ന പോലെ കമൻറ്റ് ഇട്ടിട്ട് പോകും. പക്ഷേ ഈ ആളുകൾക്ക് ഇതേപോലെ അവസ്ഥ വരുമ്പോൾ അവരൊരു പക്ഷേ ജീവിച്ചിരിക്കണമെന്നോ താങ്ങണമെന്നോ ഇല്ല. ഞാൻ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് എനിക്കിത് പറയാൻ പറ്റും. ഇത് സെൻറ്റിമെൻറ്റ്സായിട്ട് ഞാൻ പറയുന്നതല്ല. ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയെന്ന് പറയുന്ന ഒരു ഏറ്റവും താഴെ തട്ടിൽ ഒരു ഒരു ശതമാനം പോലും ഈ ലോകത്ത് ഒരാൾക്ക് ജീവിച്ചിരിക്കാനുള്ള പോസിറ്റിവിറ്റി ഉണ്ടാവാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകത്തില്ലേ. ഏത് നിമിഷവും അയാളിങ്ങനെ ആഴങ്ങളിലേക്ക് പോവാം, മരണത്തിലേക്ക് പോവാം. അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും എന്താ പറയുക, തകർന്ന് തളർന്ന് പൊട്ടി തകർന്ന് പോയേക്കാവുന്ന അവസ്ഥയിലൂടെ ഞാനിങ്ങനെ പോണത്. ആ ഒരു അവസ്ഥയൊന്നും എനിക്കൊരാളെ മനസ്സിലാക്കി കൊടുക്കാറില്ല. നമുക്ക് ഈ വേദന അളക്കുന്ന ഉപകരണമൊന്നും കണ്ടെത്തിയിട്ടില്ലല്ലോ ഈ ലോകത്ത്. ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഈ ആളുകളുടെയൊക്കെ ഇടയിൽ ഞാൻ ഈ ആശുപത്രി കിടക്കുമ്പോഴും പോയിട്ട് എക്സാംസൊക്കെ അറ്റൻഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിലൊക്കെ കപ്പിനും ചുണ്ടിനും ഇടയിൽ രണ്ട് മാർക്കിനും ഒരു മാർക്കിനും അര മാർക്കിനും ഒക്കെ ഇങ്ങനെ താഴോട്ട് ഞാൻ വന്ന് കിടന്നിട്ടുള്ളത്. അതിലേതെങ്കിലുമൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ദൈവം അത്രയും ഞാൻ ഹാർഡ് വർക്ക് ചെയ്തതല്ലേ, ആ മാർക്ക് കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാനൊരു ജോലി വാങ്ങിച്ചിട്ടൊരു സ്ഥലത്ത് വേറൊരു സ്ഥലത്ത് നാട് വിട്ടു പോയിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിക്കണുണ്ടായേനെ. ഞാൻ അതല്ലെന്നുണ്ടെങ്കിൽ അന്ന് കോടീശ്വര ഷോയിൽ എനിക്ക് സെലക്ഷൻ കിട്ടിയ സമയത്ത് ആ ഫോൺ കോൾ കട്ടായിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ അതിൽ പങ്കെടുത്തിട്ട് ഒരു ലെവലിലെത്തിയിട്ട് ഞാൻ എൻ്റെ ജീവിതം ജീവിച്ച് പോയേനെ. അതും എനിക്ക് കിട്ടിയില്ല. ഞാൻ പങ്കെടുത്ത റിയാലിറ്റി ഷോയിൽ നല്ലൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ എനിക്ക് വേറൊരു നാട്ടിൽ പോയിട്ട് നല്ലൊരു വിധത്തിൽ ജീവിക്കാമായിരുന്നു. പിന്നെ എനിക്കുണ്ടായിരുന്ന കാര്യങ്ങൾ, അവർ പിടിച്ചു പറിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് എനിക്ക് വേണ്ട സമയത്ത് എനിക്ക് തിരികെ കിട്ടിയിരുന്നുണ്ടെങ്കിൽ, അല്ലെ എൻ്റെ പേരൻസ് പൊസസീവായിട്ട് എന്നെക്കുറിച്ച് സ്നേഹത്തോട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൊച്ചിന് വേറെ ആരുമില്ല, അത് ഒറ്റയ്ക്കേ ഉള്ളൂ, ഞങ്ങളുടെ മരണശേഷം ആരുമില്ല, ഞങ്ങൾ ഞങ്ങളെ അതിനെ നോക്കണം, അല്ലാതെ വല്ലവർക്കും ജീവിക്കാനല്ല ഞങ്ങൾ സ്വത്ത് വാങ്ങിച്ചിട്ടിരിക്കണം, ഞങ്ങളെ വീട് വെച്ച് കൊടുക്കണം, ഞങ്ങളെ കൊച്ചിനാണ്, അതിൻ്റെ കൂട്ടുകാരെയും കൊണ്ട് അത് വരുമ്പോൾ അതിന് കയറിയിരിക്കാനൊരു സ്ഥലം കൊടുക്കണം, അതിന് കിടന്ന് ഉറങ്ങാൻ ഒരു സ്ഥലം കൊടുക്കണം, രാത്രി മാനം കാത്ത് അതിന് കിടന്ന് ഉറങ്ങണം, അത് സ്വസ്ഥമായിട്ട് ജീവിച്ച് പഠിച്ചൊരു ജോലി വാങ്ങിച്ച് നാളെ ജീവിക്കാനുള്ളതാണ് നമ്മൾ ഈ ലോകത്തിന് പോയതിനു ശേഷം. അങ്ങനെയും ചിന്തിച്ചിട്ടില്ല. പേരൻസ് ജീവിക്കുകയാണ്, അവിടെ നിന്ന് ഇറക്കി വിട്ടാൽ നാട്ടുകാരെന്തോ പറയും, പേരൻസിനെ അടിച്ചിറക്കി. അപ്പം ഞാൻ പറയും, പേരൻസിന് ഇത്രയും മക്കളില്ലേ, ഇത്രയും കോടീശ്വര പണക്കാർ രണ്ടും മൂന്നും നാലും വീടുള്ള വാടകയ്ക്ക് കൊടുത്തേക്കുന്ന മക്കളുണ്ട്, അതേപോലെ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് താമസിച്ചാൽ എന്താ പ്രശ്നം ഉണ്ടാവണം? ഇതില്ലാത്ത ഒരാളുടെ അതിനകത്തല്ലല്ലോ കയറി താമസിക്കും, ഇല്ലാത്ത ഒരാൾ അത് വിറ്റുകൊണ്ട് പോകുന്നു, അല്ലേ അവിടെ എന്തെങ്കിലും ചെയ്യുന്നു, ഉള്ളവരുടെ കൂട്ടത്തിൽ പോയി താമസിക്കുന്നു, ഒരു പ്രശ്നവും ഉണ്ടാവാൻ പോണില്ലല്ലോ. ഈ ലോകത്ത് നാട്ടു നടപ്പല്ലേ, അതോ ആമക്കളായ ആൾക്കാരല്ലേ അമ്മമാരെ കൊണ്ടുപോയി നോക്കിയൊക്കെ ചെയ്യേണ്ടത്. അതിനും തയ്യാറായില്ല, അതിനും ചോദിക്കാൻ ആരും ഉണ്ടായില്ല. നിസ്സാരമായ ഒരു തലാഖിൻ്റെ പേപ്പർ പള്ളിയിൽ കൊടുത്തപ്പോൾ പള്ളിക്കാരടുത്ത് പറയാം, രണ്ടുപേരെയും കൂടെ പിന്നെ കെട്ടിച്ചു വിടേണ്ടി വരും, പെണ്ണും വളർന്നു വരുന്നു, അതും ചെറുപ്പക്കാരി, ചെയ്ത് കൊടുക്കണ്ട. അവസാനം ഞാൻ എനിക്കൊരു ജാതി സർട്ടിഫിക്കറ്റിന് വില്ലേജിൽ പോകുമ്പോൾ എനിക്ക് കൊടുക്കാൻ ഒരു രേഖയില്ല, ഒരാൾ സ്കൂളിൽ പോയിട്ടില്ല, മക്കളെ വളർത്താൻ കൊണ്ടുനടന്നേ മൂത്തവരുടെ എല്ലാം മക്കളെ. രണ്ടാമത്തെ ആളെ കുറിച്ച് എനിക്ക് അറിയത്തില്ല, ഞാൻ എന്ത് രേഖ എടുത്തിട്ടാണ് കൊടുക്കുക? സ്വന്തമായിട്ട് ബൈ പോസ്റ്റ് എനിക്ക് വരാൻ വേണ്ടി ഒരു അഡ്രസ്സ് ഇല്ല. ബൈ പോസ്റ്റ് എനിക്ക് വരുമ്പോൾ മറ്റുള്ളവരുടെ അഡ്രസ്സ് ഞാൻ കൊടുത്തിട്ട് അവരെനിക്ക് എടുത്തു വെച്ചിട്ടാണ് തരിക.
ഞാൻ ഈ സാധനങ്ങൾ പറക്കി കെട്ടി നടക്കുമ്പോൾ നമ്മളെ വീട്ടിൽ ഒരു ആണുങ്ങളില്ല പറക്കി കെട്ടി കയറ്റാൻ. ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജായി വന്ന് നിൽക്കണ ആ അത്രയും വെയിറ്റ് എടുക്കുന്ന ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ള ഞാനൊക്കെ എന്തെല്ലാം വെയിറ്റ് പൊക്കിയെടുത്തിട്ട് വണ്ടിയിൽ കൊണ്ടുപോയിട്ട് താമസം മാറി പോവാം. ഈ താമസം മാറി പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ വണ്ടിയൊന്നുമുള്ള ആൾക്കാരല്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ ഒരുപാട് ദൂരത്ത് നടന്നിട്ടായിരിക്കും ബസ് സ്റ്റോപ്പ് ചെയ്യുക. ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക. പിന്നെയും പിന്നെയും പിന്നെ ജോലിക്ക് പോകുന്ന കാര്യത്തിൽ സ്ട്രഗിളിങ്, പഠിക്കുന്ന കാര്യത്തിൽ സ്ട്രഗിളിങ്, പിന്നെ ടെൻഷനെന്ന് വെച്ചാൽ താങ്ങാൻ പറ്റാത്ത രൂപത്തിലുള്ള ടെൻഷൻ. ഇങ്ങനെ ഓരോ പുതിയ പുതിയ സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ ലേഡീസല്ലേ ഉള്ളൂ, നമ്മൾ രാത്രിയിലൊക്കെ ഒരുപാട് സൂക്ഷിക്കണ്ടേ. ഓൾറെഡി എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനിലൂടെയുള്ള ജീവിതത്തിലൂടെ കടന്നു വന്ന ഒരാളാണ്. ഇപ്പം എനിക്ക് ഉറക്കമെന്ന് പറയുന്നൊരു സാധനമേ ഇല്ല. പകൽ സമയത്ത് എപ്പോഴും ഇങ്ങനെ തളർന്ന് കിടന്ന് ഉറങ്ങും. ഇപ്പോഴാൾക്കാർക്ക് പകൽ ഈ കൊച്ചൊന്നും കണ്ണു തുറന്ന് കാണത്തില്ല, രാത്രി എങ്ങനെ ഉറങ്ങത്തുമില്ല. എൻ്റെ ജീവിതം അങ്ങനെ ആയിപ്പോയി. ഈ ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തിന് ശേഷവും ഞാൻ ഉണർന്നിരുന്ന എൻ്റെ മാനം കാത്തത്. രണ്ടായിരത്തി പന്ത്രണ്ടിലും ഞാൻ രാത്രി ഉറങ്ങത്തില്ലായിരുന്നു. ഇപ്പോഴും ഞാൻ രാത്രി ഉറങ്ങുന്നില്ല. കാരണം എനിക്ക് ഈ ഹോണ്ട് ചെയ്യുന്ന ഓർമ്മകൾ വന്നിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഒരു ചെറിയ സൗണ്ട് കേട്ടാൽ ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കും. പോലീസും കോടതിയും ഒന്നും ആരും വന്നിട്ടില്ല, ആർക്കും കേട്ടിരിക്കാനേ താല്പര്യമില്ല, ആരും ഉണ്ടായിരുന്നില്ല. ഇന്നുമില്ല അന്നുമില്ല. ഞാൻ ഉറങ്ങാതിരുന്നതുകൊണ്ട് മാത്രം ജീവിച്ചിരിക്കുന്നു. ജനലിൻ്റെ ചില്ലിൻ്റെ.